ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജയ്ക്ക് വലിയൊരു ഗംഭീര ട്രീറ്റ് ഒരുക്കി വെച്ചിരിക്കുകയാണ് ഈ പങ്കജ്. അപ്പോൾ പങ്കജിന്റെ ആഡംബരങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജയുടെ കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ അതിനിടയിൽ പങ്കജ് പറയുകയാണ്, നല്ല പാട്ടല്ലേ പൂജ, നമുക്കൊന്ന് ഡാൻസ് ചെയ്താലോ? അത് വേണോ പങ്കജ്? വേണം പൂജ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഡാൻസ് ചെയ്യുകയാണ്. അപ്പോഴാണ് ആ സമയത്ത് ഈ രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും കൂടി വരുന്നത്. അപ്പൊ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കും ഭയങ്കര സന്തോഷം. അപ്പൊ ഇവരാണെങ്കിൽ കൈയടിക്കുകയാണ്. കൈയടിച്ചിട്ട് ആഹാ കൊള്ളാലോ അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ദേ പൂജ, നിങ്ങൾ രണ്ടുപേരുമേ നന്നായിട്ട് തന്നെ ഡാൻസ് ചെയ്തിട്ടോ. പൂജയ്ക്കും അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കരേറെ സന്തോഷമായി. അങ്ങനെ നമ്മുടെ പങ്കജ് പറയുകയാണ്, ഏതായാലും നമുക്കിനി ഭക്ഷണം കഴിച്ചാലോ അല്ലേ പൂജ? അപ്പോ നമ്മുടെ അരവിന്ദൻ പിന്നെ അല്ലാതെ മോനെ, ഹോ വിശന്ന് കോടല് കരിഞ്ഞിട്ട് ഒരു രക്ഷയില്ല, വാ നമുക്കിനി ഭക്ഷണം കഴിക്കാം. അങ്ങനെ പറഞ്ഞു തീരേണ്ട താമസം ടേബിളിൽ മുഴുവനും ഭക്ഷണം അങ്ങോട്ട് നിരന്ന് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കണം ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ. അപ്പോൾ പൂജയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് ഭക്ഷണം? അടിപൊളിയായിരുന്നു പങ്കജ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആഹാ ദേ താൻ ഇനിയും കഴിക്കടോ എന്നും പറഞ്ഞുകൊണ്ട്, ഏയ് മതിയെന്നേ, ഇനി ഇത്രയൊക്കെ മതി, ഏതായാലും എനിക്ക് വേണ്ടി പങ്കജ് ഇത്രയൊക്കെ ഒരുക്കിയല്ലോ, അതന്നെ വളരെയേറെ സന്തോഷമാണ്. അങ്ങനെ നമ്മുടെ ഈ രഞ്ജിതയും അതേപോലെ തന്നെ അരവിന്ദനും കൂടി അങ്ങോട്ട് പോകാനായിട്ട് പോകുന്ന സമയത്ത് ഞങ്ങൾ ഏതായാലും ഇറങ്ങുകയാണ് കേട്ടോ, നിങ്ങൾ വരുന്നില്ലേ? ഇല്ല, ഞങ്ങൾ ഏതായാലും വരുന്നില്ല, കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കട്ടെ. ഏതായാലും മോനെ ഭക്ഷണമെല്ലാം അടിപൊളിയായിരുന്നു. ഈ വീട്ടിലെ ഇങ്ങനൊരു ഫംഗ്ഷൻ ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഇനിയും ഈ സന്തോഷം എപ്പോഴും ഈ വീട്ടിലുണ്ടായിരിക്കട്ടെ. അപ്പോൾ അരവിന്ദനും പറയാണ്, അതെ ഇനിയും ദൈവാനുഗ്രഹങ്ങളിവിടെ ഉണ്ടായിരിക്കട്ടെ. മോളെ, നീ ഈ വീട്ടിലേക്ക് കയറി വന്നപ്പോഴാണ് ഈ വീട്ടിൽ ഇത്രയും സന്തോഷം, ആ സന്തോഷം എന്നും ഉണ്ടാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ നമ്മുടെ പൂജയാണെങ്കിൽ നമുക്ക് കുറച്ചു നേരം കൂടി ഇവിടെ ഇരിക്കുകയല്ലേ പങ്കജേ? ആ എല്ലാം തൻ്റെ ഇഷ്ടം പൂജ. അപ്പം അതെന്താ എൻ്റെ ഇഷ്ടം മാത്രമേ ഉള്ളോ, പങ്കജിൻ്റെ ഇഷ്ടമില്ലേ? ഏയ് തൻ്റെ ഇഷ്ടമല്ല എൻ്റെ ഇഷ്ടം, തനിക്ക് എന്താണോ അതേപോലെ തന്നെ നടക്കട്ടെ. അങ്ങനെ പൂജ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കുകയാണ്. അങ്ങനെ ആ ചന്ദ്രനെ നോക്കുകയാണ്. അപ്പൊ ചന്ദ്രനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പൂജ പറയുകയാണ്, ഈ നിലാവത്തിരിക്കാൻ നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഇവിടെ ഇരിക്കാനായിട്ട്, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നന്ദിയോ? അതെന്തിനാ? അല്ല, എനിക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളെല്ലാം ഒരുക്കിയല്ലോ, അതിനുവേണ്ടിയാണ് പങ്കജെ ഈ നന്ദി പറച്ചിലേ. ഏയ് അതൊന്നും ആവശ്യമില്ലടോ, ഞാൻ എന്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇങ്ങനെയൊക്കെ ഒരുക്കിയെന്നേ ഉള്ളൂ. അങ്ങനെയും പറഞ്ഞുകൊണ്ട് നമ്മുടെ പങ്കജ് പൂജയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ ഇങ്ങനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പൂജയ്ക്കും വല്ലാത്തൊരു ഇറിറ്റേഷനൊക്കെ തോന്നി. പക്ഷേ ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ, ഒന്നും പറഞ്ഞില്ല. പൂജ അത് ആസ്വദിച്ച് തന്നെ നിന്നു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശീതളിനെ കാണാനായിട്ട് ഈ സച്ചിൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു പുല്ലിന്റെ മറവിൽ നിന്നാണ് ഇവർ രണ്ടുപേരോട് സംസാരിക്കുന്നത്. അപ്പൊ ശീതൾ പറയുകയാണ്, എന്താ സച്ചിൻ ഈ കാണിക്കുന്നത്? സച്ചിൻ ഒന്ന് പൊയ്ക്കണ്ടേ, അമ്മ അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും, സച്ചിൻ എന്റെ കയ്യിൽ നിന്ന് വിട്. പക്ഷേ ശീതളിനെ കയ്യിലിങ്ങനെ മുറുക്കി പിടിച്ചിരിക്കുകയാണ് സച്ചിൻ. സച്ചിനാണെങ്കിൽ കൈ വിടാനായിട്ട് തയ്യാറാവുന്നില്ല. ശീതൾ നീ വന്നം ശീതൾ, നിന്നെയും കൊണ്ട് ഞാൻ പോകുള്ളൂ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല, നീ വന്നണ്ടേ. സച്ചിൻ എനിക്കൊന്നും പറയാനില്ല, സച്ചിൻ ഏതായാലും പോകാനായിട്ട് നോക്ക്. എന്റെ അമ്മ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാകും. പിന്നെ അറിയാലോ, എന്റെ അച്ഛനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിനെ പിടിച്ച് അടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പോകാനായിട്ട്. ഇല്ല ശീതളെ, ഞാൻ പോവില്ല ശീതളെ, നീ എന്റെ കൂടെ വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും. ഷേ, എന്താ സച്ചിൻ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ദേ ആ അമ്മയ്ക്ക് കൊടുത്ത വാക്കുകളെല്ലാം അറിയാലോ. പിന്നെ എന്റെ അമ്മയെ ചതിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. എന്റെ അമ്മയെ ദുഃഖിപ്പിച്ചുകൊണ്ട് എനിക്ക് സച്ചിന്റെ ഒപ്പം വരാനും കഴിയില്ല. സച്ചിൻ ഇപ്പം പോകാനായിട്ട് നോക്ക്. അമ്മ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അമ്മയെ ചതിക്കുകയാണെന്ന് തോന്നും. അത് അമ്മയ്ക്ക് വല്ലാത്ത വിഷമം ഉണ്ടാക്കും. സച്ചിൻ എന്റെ കയ്യിൽ നിന്ന് വിടാനായിട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സച്ചിനാണെങ്കിൽ കൈ വിടുന്ന പ്രശ്നമില്ല, ഇയാള് ഒരു ഭ്രാന്തെന്ന രീതിയിൽ തന്നെ ഇങ്ങനെ കാണിച്ചു കൂട്ടുകയാണ്. അപ്പോഴാണ് നമ്മുടെ സുമിത്ര കുളിച്ചിട്ടൊക്കെ പുറത്തോട്ടിറങ്ങി തല തോർത്താനായിട്ട് വരുന്നത്. അപ്പൊ തല തോർത്താൻ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശീതളാണെങ്കിൽ പേടിച്ച് പറിച്ചിട്ട്, അയ്യോ സച്ചിൻ, ദേ അമ്മ വരുന്നുണ്ട് സച്ചിൻ, ഒന്ന് പോകാൻ നോക്ക് സച്ചിൻ, എന്റെ കയ്യിൽ നിന്ന് വിടാനാ പറഞ്ഞത്. അമ്മ അങ്ങനെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ആകെ പ്രശ്നമാവും. അങ്ങനെ നമ്മുടെ സുമിത്ര മുടി ഇങ്ങനെ തോർത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ സിദ്ധാർത്ഥും അതേപോലെ തന്നെ സ്വരമോളും കൂടി വരികയാണ്. അപ്പൊ സ്വരമോള് ചോദിക്കണം, അയ്യോ അച്ഛമ്മ രാവിലെ തന്നെ കുളിച്ചോ? അതേലെ മോളെ, രാവിലെ തന്നെ കുളിച്ചു. അതെ, കുറച്ച് കഴിയുമ്പോഴേക്കും മോളെയും കുളിപ്പിച്ചു തരാട്ടോ. ഇത്ര രാവിലെ കുളിക്കണോ അച്ഛമ്മേ എന്ന് പറയുകയാണ്. അപ്പൊ പെട്ടെന്ന് സിദ്ധാർത്ഥ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശീതൾ അവിടെ ആ ചെടിയുടെ മറവിൽ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോ സിദ്ധാർത്ഥ ചോദിക്കണം, മോളെ ശീതളെ എന്താ അവിടെ, നീ എന്താ അവിടെ ചെയ്യുന്നത്? അപ്പൊ ശീതള് പറയാൻ പറ്റില്ല സച്ചിൻ അവിടെ നിന്ന്. അപ്പൊ സിദ്ധാർത്ഥിന്റെ ആ ഒരു സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിൻ പേടിച്ചു പോയി. സച്ചിനാണെങ്കിൽ ശീതളിനെ കൈ വിട്ടിട്ട് അങ്ങോട്ട് കുറച്ച് മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. അച്ഛാ അതൊന്നുമില്ല അച്ഛാ, ഞാനേ ചുമ്മാ ഈ ചെടികളൊക്കെ ഒന്ന് നോക്കുകയായിരുന്നു അച്ഛാ എന്ന് പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ സരസ്വതി അമ്മ ആ വഴി മുരിങ്ങയിലയും കൊണ്ട് വരുന്നത്. അപ്പൊ സരസ്വതി അമ്മ കണ്ടു സച്ചിൻ അവിടെ നിൽക്കുന്നത്. അപ്പൊ സച്ചിൻ സരസ്വതി അമ്മയുടെ അടുത്ത് വായിക്കും, ഈ കൊച്ചിനെ ഞാനിവിടെ ഇല്ലെന്ന് പറയണേ. അപ്പൊ സ്വരമോൾ ഓടി വരികയാണ്. സ്വരമോൾ ഓടി വന്നിട്ട് ശീതളിന്റെ അടുത്തേക്ക് നിൽക്കുകയാണ്. അപ്പൊ ശീതള ഈ സച്ചിനോട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചു ചോദിക്കുകയാണ്, അയ്യോ ആന്റി ഇതാരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സച്ചിൻ സരസ്വതിയമ്മയോട് പറയണ, ഈ കൊച്ചിനെ കൊണ്ട് എങ്ങനെയെങ്കിലും പോ, കൊച്ചിനെ മാറ്റാനായിട്ട് നോക്ക്. അപ്പൊ സരസ്വതിയമ്മയാണെങ്കിൽ ആ ശരി മോളെ, സ്വരമോളെ ഇങ്ങോട്ടൊന്ന് വന്നേ സ്വരമോളെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എന്താ അച്ഛമ്മേ, ഇതെന്താ അച്ഛമ്മേ? ഇതോ ആ മോൾക്കേ അച്ഛമ്മ ഒരു കൂട്ടം എടുത്ത് വെച്ചിട്ടുണ്ട്. കൂട്ടോ? എന്ത് കൂട്ടം, എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതൊക്കെ പറയാ, മോളിങ്ങോട്ട് വാ അങ്ങനെ പറഞ്ഞുകൊണ്ട് സ്വരമോളെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ സുമിത്രയ്ക്ക് എന്തൊക്കെയോ സംശയം. അപ്പോൾ കൊച്ചിനെ കൊണ്ട് അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥും പോവുകയാണ്. അങ്ങനെ ശീതള് സച്ചിനോട് പറയുകയാണ്, പോകാൻ നോക്ക്, ദേ ഇനി ഇവിടെ നിന്ന പ്രശ്നമാവെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സച്ചിൻ പേടിച്ച് വിറച്ചിട്ട് നേരെ അവിടെ നിന്ന് ഒറ്റ പോക്ക്. അപ്പോൾ നമ്മുടെ ശീതള് നേരെ സുമിത്ര അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സുമിത്ര ചോദിക്കുകയാണ്, അല്ല മോളെ, സ്വരമോളെ ചോദിക്കുന്നത് കണ്ടല്ലോ, അതാരാ എന്ന്? ആരാ അവിടെ ഉണ്ടായിരുന്നത്? അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ലമ്മേ, അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വഴി കൂടി അരയ്ക്ക് പോയപ്പോഴേ കൊച്ചു ചോദിച്ചതാ ആരാന്ന്, വേറൊന്നുമല്ല. ആണോ മോളെ, എങ്കി വാ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പൊ ശീതള സച്ചിൻ പോയോ പോയോ എന്ന് നോക്കുകയാണ്. പക്ഷെ സച്ചിൻ പോയി കഴിഞ്ഞപ്പോഴേക്കും ശീതളിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് കാണിക്കുന്നത് പൂജ ഈ പങ്കജിന്റെ തോളത്തും പങ്കജും മതിൽമ ചാരി കിടന്നിങ്ങനെ ഉറങ്ങുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവര് ഉറക്കമുണരുകയാണ്. അപ്പൊ നമ്മുടെ പൂജ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന്റെ തോളിൽ കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ പങ്കജും കണ്ണു തുറക്കുകയാണ്. അപ്പൊ പൂജ പറയാണ്, അയ്യോ പങ്കജെ, ഞാനിന്നലെ പങ്കജിന്റെ തോളിൽ കിടന്നാണോ ഉറങ്ങിയത്? അതെ, എന്റെ തോളിൽ കിടന്നുറങ്ങിയത്. അല്ല, എപ്പോഴാ ഉറങ്ങിയത്? ആ എനിക്കറിയില്ല, നമ്മൾ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഉറങ്ങിപ്പോയി, ഞാനും ഉറങ്ങിപ്പോയി. എപ്പോഴാ ഉറങ്ങിപ്പോയതൊന്നും ഒന്നും അറിയില്ല പൂജ. അയ്യോ സോറി കേട്ടോ പങ്കജെ. സോറിന്നോ? എന്തിനാ സോറി പറയുന്നത്? അല്ല, ഞാൻ പങ്കജിന്റെ തോളിൽ കിടന്ന് ഉറങ്ങിപ്പോയല്ലോ, അതിനെന്തിനാണ് താനിങ്ങനെ നാണിക്കുന്നതും പേടിക്കുന്നതൊക്കെ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനല്ലേ, വേറെ ആരുമല്ലല്ലോ. പിന്നെ ഞാൻ നേരത്തെ ഉണർന്നതാണ്. എന്നിട്ടെന്താ പങ്കജെ താനെന്താ എന്നെ വിളിക്കാതിരുന്നത്? താൻ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു, തന്നെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു, അതുകൊണ്ട് വീണ്ടും ഞാനൊന്ന് ഒന്നും കൂടി കിടന്ന് ഉറങ്ങി, അത്രേ ഉള്ളൂ. ഏതായാലും നന്ദിയുണ്ട്, നന്ദിയുണ്ട് പങ്കജെ. ഇന്നലത്തെ രാത്രിയില്ലേ, അതെനിക്ക് മറക്കാൻ പറ്റാത്ത രാത്രി തന്നെയാണ്. എന്റെ ദുഃഖങ്ങളെല്ലാം മറന്ന രാത്രി, എനിക്ക് വളരെയേറെ സന്തോഷം തന്ന രാത്രി, എനിക്ക് ആരൊക്കെയോ ഉണ്ടെന്നുള്ളൊരു തോന്നലായിരുന്നു ആ സമയത്ത്. ഇത് കേട്ട പങ്കജാണെങ്കിൽ, അതെന്താ പൂജ താൻ അങ്ങനെ പറഞ്ഞത്? തനിക്ക് ആരും ഇല്ലെന്നാണോ പറയുന്നത്? എടോ ഞങ്ങളൊക്കെ ഇല്ലേടോ? എടോ ഞങ്ങള് പൂജ തന്റെ രക്തമല്ലേ, തന്നെ അങ്ങനെ തള്ളിക്കളയാനായിട്ട് പറ്റുമോ?
തൻ്റെ അമ്മയെന്ന് പറഞ്ഞ ആ സുമിത്രാൻറ്റിക്ക് ആദ്യ ഭർത്താവിനെയും മക്കളെയും ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും തന്നെ മറന്നു, തന്നെ തള്ളി പറഞ്ഞു, തന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ഭയങ്കര സങ്കടം വരികയാണ്. പൂജ ഒന്ന് നെട്ടിപ്പോയി. ഈ പങ്കജ് ഇങ്ങനൊരു വർത്തമാനം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സുമിത്രയെക്കുറിച്ച് അങ്ങനെ ഒരു കാര്യം പങ്കജ് പറയുമെന്ന്. അപ്പോൾ ഈ പൂജ കരയുകയാണ്. അപ്പൊ പൂജ കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, എടോ പൂജ, താൻ കരയാണോ? കരയില്ലേടോ, താൻ കരയേണ്ട ആവശ്യമില്ല. തനിക്ക് ഞങ്ങളുണ്ടാവും, എപ്പോഴും ഏത് സമയത്തും തൻ്റെ കൂടെ തന്നെ ഉണ്ടാകും. തന്നെ തള്ളിക്കളയാനൊന്നും ഞങ്ങൾക്ക് പറ്റില്ല പൂജയെ. അപ്പോ നമ്മുടെ പൂജയാണെങ്കിൽ എനിക്ക് മനസ്സിലായി പങ്കജ്, ഞാൻ കരഞ്ഞത് തന്നെ ഞാൻ തിരിച്ചറിയാതെ പോയല്ലോ, തന്നെ തിരിച്ചറിയാതെയാണല്ലോ ഇത്രയും നാള് ഞാൻ ജീവിച്ചത്. അതിനെല്ലാത്തിനും തന്നോട് ഞാൻ മാപ്പ് പറയുന്നു. എനിക്ക് മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് പൂജ കടന്നു പോവുകയാണ്. പക്ഷേ പൂജ പറയുന്നതിലും ചില അർത്ഥങ്ങളുണ്ട്. കാരണം എല്ലാം മനസ്സിലായി എന്ന് പറയുമ്പോഴും അവിടെ പങ്കജ് അങ്ങനെ ഒരു കാര്യം എടുത്തിടുമെന്ന് നമ്മൾ പൂജ വിചാരിച്ചു പോലുമില്ല. അപ്പൊ തൻ്റെ അമ്മയെയും തന്നെയും തെറ്റിക്കാനുള്ള പരിപാടിയാണോ പങ്കജ് ചെയ്യുന്നതെന്ന് പൂജ ഇച്ചിരിയെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സുമിത്രയുടെ വീടാണ്. അപ്പൊ സുമിത്രയുടെ വീട്ടില് സുമിത്രയെ എല്ലാരും കൂടി ഭയങ്കര സങ്കടപ്പെട്ട്, അപ്പൊ ശീതള സുമിത്രയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ഷോ അച്ഛൻ മാറി മറിഞ്ഞതുപോലെ തോന്നുന്നല്ലേ, എല്ലാം ഒരു സ്വപ്നം പോലെയാണ് അമ്മ തോന്നുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യയാണെങ്കിൽ എപ്പോഴാ ഫ്ലൈറ്റ്? ആ ഫ്ലൈറ്റിനുള്ള സമയമാവുന്നതേ ഉള്ളൂ, ദേ ഇപ്പം ഇറങ്ങും സിദ്ധാർത്ഥ് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സ്വരമോളാണെങ്കിൽ നേരെ സരസ്വതി അമ്മയുടെ അടുത്ത് ചെന്നിട്ട്, അമ്മമ്മ ദേ അച്ചാച്ചനോട് പോകണ്ടെന്ന് പറ, അച്ചാച്ചൻ പോയ ഒരു സന്തോഷം ഉണ്ടാവില്ല, അച്ചാച്ചനുണ്ടെങ്കിൽ ആ സന്തോഷമുള്ളു. മോളെ അതൊന്നും ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പറയേണ്ടവര് പറയണം, എന്നാൽ മാത്രമല്ലേ കാര്യമുള്ളൂ. അപ്പൊ സുമിത്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ സിദ്ധാർത്ഥും അനിരുദ്ധും പെട്ടി എടുത്തോണ്ട് വരികയാണ്. സിദ്ധാർത്ഥ് ഒരുങ്ങി പോകാനുള്ള തയ്യാറെടുപ്പ്. അപ്പൊ സ്വരമോള് സിദ്ധാർത്ഥിന്റെ അടുത്ത് ഓടി ചെന്നിട്ട്, അച്ചാച്ച, അച്ചാച്ചൻ എന്തിനാ അച്ചാച്ച പോകുന്നത്? അച്ചാച്ചൻ പോകണ്ട അച്ചാച്ച, ഇവിടെ നിൽക്ക് അച്ചാച്ച എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥ, മോളെ ഞാൻ നിന്നോട് എന്താ മോളെ പറയേണ്ടത്? അനിരുദ്ധേ ദേ എനിക്ക് പോണോല്ലോ അനിരുദ്ധേ, അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും നോക്കിക്കൊള്ളണം, എനിക്ക് പോകാതിരിക്കാനായിട്ട് കഴിയില്ലല്ലോ. അങ്ങനെ സരസ്വതി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സരസ്വതി അമ്മയുടെ അടുത്തേക്ക് ചെന്നിട്ട് സരസ്വതി അമ്മയൊന്ന് വട്ടം പിടിച്ചിട്ട് സുമിത്രയോട് പറയുകയാണ്, സുമിത്രേ, ഞാൻ എൻ്റെ അമ്മയെ നിന്നെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. സുമിത്രേ, നീ പൊന്നു പോലെ നോക്കണം, എൻ്റെ അമ്മയ്ക്ക് എപ്പോഴും കൂട്ടായിട്ടുണ്ടായിരിക്കണം. അപ്പൊ ഇത് കേട്ട സുമിത്രയാണെങ്കിൽ അത് സിദ്ധാർത്ഥ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം, സിദ്ധാർത്ഥ് പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്മയെ സംരക്ഷിച്ചതല്ലേ, അപ്പോ ഇനി മുന്നോട്ടും അങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എനിക്കറിയാം സുമിത്രേ, നീ നന്നായിട്ട് തന്നെ നോക്കുന്നു, പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ശീതള് വരികയാണ്. അപ്പൊ ശീതള് വന്നിട്ട് സിദ്ധാർത്ഥിനോട് പറയണം, എന്തിനാച്ചാ അച്ഛൻ എന്തിനാച്ചാ പോകുന്നത്? ദേ അച്ഛൻ പോകേണ്ട കാര്യമില്ലല്ലോ അച്ഛാ, ഞങ്ങളൊപ്പം നിന്നൂടെ അച്ഛാ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മോളെ ശീതളെ, എനിക്കിവിടെ നിൽക്കാനായിട്ട് പറ്റില്ലല്ലോ മോളെ. പക്ഷേ ഞാൻ വരും, നിങ്ങളെയൊക്കെ കാണാനായിട്ട് ഞാൻ വന്നിരിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എന്നെക്കുറിച്ച് ഓർത്ത് കരയാനിവിടെ ആരുമില്ലല്ലോ മോളെ. ഇത് കേട്ട് ശീതളാണെങ്കിൽ എന്താച്ചാ അച്ഛൻ എന്തിനാച്ചാ ഇങ്ങനെയൊക്കെ കിടന്ന് പറയുന്നത്? ഞങ്ങളൊക്കെ അപ്പൊ അച്ഛൻ്റെ ആരുമല്ലേ അച്ഛാ? അച്ഛൻ പോകുമ്പോ ഞങ്ങൾക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല അച്ഛാ. ശരി, അതെല്ലാം വിട്. ദേ നിങ്ങൾ സന്തോഷത്തോടെ നന്നായിട്ട് തന്നെ ജീവിക്കണം മോളെ. അനന്യെ, ദേ അച്ഛൻ പോവാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തിനാച്ചാ അച്ഛൻ പോകേണ്ട കാര്യമുണ്ട് അച്ഛാ? പിന്നെ ഇവിടെ പൂജയില്ല. പൂജ പോകാനുള്ള കാരണം അച്ഛമ്മയാണ്. ആ അച്ഛമ്മ തന്നെ പൂജയെ വിളിക്കണം, അത് ഉറപ്പായിട്ടും. അല്ലേ അമ്മേ? പൂജയെ അമ്മ തന്നെ വിളിക്കില്ലേ? അപ്പോ നമ്മുടെ സരസ്വതി അമ്മ ഒന്ന് തലയെ കാട്ടുകയാണ് വിളിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ കൊച്ചിനെ എടുത്തിട്ട് പറയുകയാണ്, ദേ അച്ചാച്ചൻ പോവാട്ടോ, എന്നാലും എൻ്റെ മോള് നന്നായിട്ട് തന്നെ പഠിക്കണം, കുസൃതിയൊന്നും കാണിക്കാതെ നല്ല കുട്ടിയായിട്ട് വളരണം. ആ ഞാൻ നല്ല കുട്ടിയായിട്ടൊക്കെ വളർന്നോളാം, പക്ഷേ അച്ചാച്ചനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സിദ്ധാർത്ഥിനൊന്നും പറയാനുണ്ടായില്ല. അങ്ങനെ സിദ്ധാർത്ഥ് നേരെ സുമിത്ര അടുത്തേക്ക് ചെല്ലുകയാണ്. സുമിത്രേ, എനിക്ക് ഒരുപാട് സന്തോഷമായി, കാരണം എന്നെ ഇവിടെ താമസിക്കാനായിട്ട് നീ അനുവദിച്ചല്ലോ. പക്ഷേ ചില കടങ്ങൾ നമ്മൾ തമ്മിലുള്ള ബാക്കി ഒരുപാടുണ്ട്. പക്ഷേ എനിക്ക് നിന്നോട് ചില കടങ്ങളുണ്ട്. ആ കടങ്ങളിപ്പോൾ വീട്ടാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാർഡെടുത്ത് കൊടുക്കുകയാണ്. നമ്മൾ തമ്മിൽ കടോ? എന്ത് കടം? ആ എടോ സുമിത്ര, തല ഒന്ന് തുറന്നു നോക്ക്. അങ്ങനെ സുമിത്ര തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും അതില് സുമിത്രയുടെ സ്വർണ്ണാഭരണങ്ങളാണ്, ഒരു മാലയും ഒരു കമ്മലൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥ് പറയാണ്, അതേ സുമിത്രേ, തൻ്റെ സ്വർണ്ണാഭരണങ്ങൾ തന്നെയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നപ്പോൾ ഇത് പണയപ്പെടുത്തിയൊക്കെയല്ലേ എന്നെ ചികിത്സിച്ചത്. അതുകൊണ്ട് ഇത് ഞാൻ തനിക്ക് തിരിച്ചെടുത്തു തരാമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ തമ്മിലുള്ള യാതൊരു കടവുമില്ല. സിദ്ധാർത്ഥ്, ഇതൊന്നും വേണ്ടായിരുന്നു. വേണം, നമ്മൾ തമ്മിൽ യാതൊരു കടവും ഇനി ബാക്കി വെക്കാനായിട്ട് പാടില്ല. സുമിത്ര, നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ പിന്നെ ശ്രീനിലയം അത് ഞാൻ പിടിച്ചെടുക്കും. ഇതിൻ്റെ കാര്യം നിങ്ങൾ എങ്ങനെ തീരുമാനിച്ചു? അതൊക്കെ ഉണ്ടായിരുന്നു. ശ്രീനിലയം പിടിച്ചെടുക്കുന്നതിനുള്ള പിന്നോട്ട് ഞാൻ പോയിട്ടില്ല. അത് ഞാൻ പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. അതിനുള്ള പരിപാടികളെല്ലാം ഞാൻ നീക്കിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ശ്രീനിലയത്തിൽ ഒരുമിച്ച് കുടുംബമായിട്ട് താമസിക്കുമ്പോൾ എന്നെക്കുറിച്ച് സുമിത്ര ഓർക്കും. ഓർക്കുന്ന നാള് വരും. ഞാൻ തൻ്റെ ജീവിതത്തിൽ വേണമെന്നുള്ളൊരു തോന്നൽ തനിക്കുണ്ടാകും. ആ സമയത്ത് ആ സമയത്ത് ഞാൻ തന്റെ കൂടെ ജീവിക്കാനായിട്ട് വരും സുമിത്ര. അപ്പോൾ സിദ്ധാർത്ഥിന്റെ ആ ഒരു പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എല്ലാവരും അതേപോലെ തന്നെ അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥ് സരസ്വതി അമ്മയോടും ചോദിക്കുകയാണ്, അമ്മേ ഞാൻ പോട്ടെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മയുടെ നെറ്റിയിലും ഒരു ഉമ്മ കൊടുത്തിട്ട് നമ്മുടെ സിദ്ധാർത്ഥ് പടിയിറങ്ങാനുള്ള തയ്യാറെടുപ്പിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.